മലബാർ ദേവസ്വം staff union I N T U C Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാടാമ്പുഴ ഇന്ദിരാഭവനിൽ വെച്ച് മലബാറിലെ ക്ഷേത്ര ജീവനക്കാരുടെ പ്രവർത്തക സംഗമം നടന്നു. പ്രവർത്തക സംഗമം K P C C member V Madhusoodanan Kadampuzha ഉദ്ഘാടനം നിർവഹിച്ചു.
ആനുകാലികമായിട്ട് ഇന്ന് നമ്മുടെ മേഖല നേരിടുന്ന പ്രശ്നങ്ങളാണ്. മലബാർ ദേവസ്വം ബോർഡ് ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇത്രയും കാലം ഇല്ലാത്ത വിധത്തിൽ വ്യവസ്ഥ മേഖലയിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുടെ പ്രശ്നങ്ങളായാലും ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളായാലും ദേവസ്വം ബോർഡിൻ്റെ മറ്റു മേഖലകളായാലും എല്ലാം ഒരു കുത്തഴിഞ്ഞ കിടക്കുന്ന അവസ്ഥയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അധികാരത്തിൻ്റെ അധികാരമോഹം മൂത്തുകൊണ്ട് അത് കൈയാളുന്നതിനുള്ള അവരുടെ തർക്കം മൂലം ആറ് മാസക്കാലം ഈ മലബാർ ദേവസ്വം ബോർഡിന് ചെയർമാനില്ലാതെ ഒരു നാഥനില്ലാ കളരിയായി ഇവിടെ കിടന്നു. ഏറ്റവും അവസാനമായിട്ട് കേരളത്തിലെ ക്ഷേത്ര സംവിധാനങ്ങൾക്ക് ഒക്കെ ഇന്ന് ഒരു ക്ഷീണമാകുന്ന അവസ്ഥയിൽ ഒരു ക്ഷേത്ര ജീവനക്കാരൻ, കിഡ്നി രോഗിയായിട്ടുള്ള അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് ശമ്പളം കിട്ടാതെ ഒരു നയാ പൈസ പോലും ഇല്ലാതെ ഒരു പാവപ്പെട്ട ഒരു ജീവനക്കാരൻ ചികിത്സ പോലും ചെയ്യാൻ പറ്റാതെ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥ, ദയനീയമായ അവസ്ഥ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നമ്മൾ കാണേണ്ടി വന്നിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് നമ്മളിന്ന് ഈ കൺവെൻഷൻ ഇവിടെ ചേർന്നിട്ടുള്ളത്. നമ്മുടെ സംഘടനാപരമായിട്ട് നമുക്ക് ഒരുപാട് ശക്തിപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആനുകാലികമായ പ്രതികരണങ്ങളിലേക്ക്, സമരമാർഗങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ മലബാറിൽ ഇപ്പോൾ നമ്മൾ വലിയ ഒരു ആവേശത്തിലാണ്. നമ്മുടെ യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിലുള്ള കാര്യങ്ങളിൽ വേണ്ട പോലെ മുന്നോട്ട് പോകുന്നില്ലെങ്കിലും കണ്ണൂരും കാസർഗോഡും മലപ്പുറവും ഈ മലബാറിലെ ഏറ്റവും പ്രമുഖമായ മൂന്ന് ജില്ലകളിലും നമ്മുടെ യൂണിയൻ അതിശക്തം തന്നെയാണ്. കണ്ണൂരിലും കാസർഗോഡിലും അതിഗംഭീരമായ പരിപാടികൾ നടന്നു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലും ഇന്ന് അതിൻ്റെ ഒരു തുടക്കമാണ്. ഈ മലബാർ ക്ഷേത്ര ജീവനക്കാരെ എത്രയോ വർഷങ്ങളായി കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റായിട്ടും പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വ്യാസൻ വന്നുകൊണ്ട് പറഞ്ഞത് ഇവിടെ മലബാർ ദേവസ്വം ബോർഡിന്റെ നിയമങ്ങൾ പരിഷ്കരിക്കുന്ന പരിഷ്ക ഒരു ബില്ല്, ഭേദഗതി ബില്ല് ഈ അസംബ്ലിയിൽ കൊണ്ടുവരുമെന്നാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്ന് തുടങ്ങിയതാണ്, അടുത്ത അസംബ്ലിയിൽ കൊണ്ടുവരും, അടുത്ത അസംബ്ലിയിൽ കൊണ്ടുവരും. പഴയകാലത്ത് കേരള ലോട്ടറിക്കാരൻ പറഞ്ഞതുപോലെ നാളെ നാളെ എന്നാണ്. ലോട്ടറിക്കാരൻ പേര് മാറ്റി ഇപ്പൊ ഇന്ന് ഇന്നായി. അന്നേക്കന്നേ നറുക്കെടുപ്പ് തുടങ്ങിയപ്പോ ഇന്ന് ഇന്നായി.
മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രഘുനാഥ് വള്ളിക്കുന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജു മഠത്തിൽ സ്വാഗതം പറഞ്ഞു. മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി രാമകൃഷ്ണൻ ഹനുമാൻകാവ്, മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് രവികുമാർ കാടാമ്പുഴ, മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വിശ്വൻ വെള്ളാലശ്ശേരി, കാടാമ്പുഴ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദു തെക്കരകത്ത്, ബാബു കാടാമ്പുഴ, ഷാജി പാണാട്ട്, ശബരി വണ്ടൂർ, കൃഷ്ണകുമാർ തിരുവണ്ണിക്കര, ആനന്ദവല്ലി കൃഷ്ണൻ നമ്പൂതിരി, ഷിജു തിരുനാവായ, N K Bhaskaran, Jayakrishnan, Krishnan Namboothiri Niramaruthur, E K Sudheer Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. ശമ്പള കുടിശ്ശിക ലഭിക്കാതെ കാരാക്കുറിശി പഞ്ചായത്തിലെ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന ചന്ദ്രൻ എന്നിവർ മരണപ്പെട്ട വിഷയം മലബാർ ദേവസ്വം ബോർഡിന്റെയും ഇടതുപക്ഷ ഗവൺമെന്റിന്റെയും അനാസ്ഥയും കെടുകാര്യസ്ഥതയുമാണെന്ന് യോഗത്തിൽ കുറ്റപ്പെടുത്തി. മരണമടഞ്ഞ ചന്ദ്രന്റെ കുടുംബത്തിന് കുടിശ്ശിക ആനുകൂല്യങ്ങൾ എത്രയും വേഗം നൽകണമെന്നും ഇവരുടെ കുടുംബത്തിന് ജീവിക്കാനായി ആശ്രിത നിയമനം വഴി കുടുംബത്തിലെ ആർക്കെങ്കിലും ജോലി നൽകണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. ബോർഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളിലും എത്രയും വേഗം നടപടികൾ കൈക്കൊണ്ട് മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ വിവിധ പ്രശ്നങ്ങളിൽ പരിഹാരം ഉടനെ കാണണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം യൂണിയൻ സമരമാർഗങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും യോഗത്തിൽ അറിയിച്ചു. News bureau, Kadampuzha.